വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.
പുതുരുത്തി വിശുദ്ധ പത്താം പിയൂസ് ദേവാലയത്തിൽ വിശുദ്ധ പത്താം പിയൂസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും അറുപത്തൊമ്പത് സ്ഥാപിത സംയുക്ത തിരുനാൾ മഹാമഹം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. തിരുനാൾ ദിനത്തിൽ രാവിലെ വിശുദ്ധ കുർബാന, നേർച്ച പായസം, ആശീർവാദം എന്നീ കർമ്മങ്ങൾക്ക് റിജോ വിതയത്തിൽ കാർമ്മികനായി. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് തേജസ് കുന്നപ്പള്ളിയിൽ മുഖ്യ കാർമ്മികനായി. ഡിക്സൺ കൊളമ്പ്രത്ത് തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് നാലിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പൊന്നും കുരിശും വെള്ളിക്കുരിശും മുത്തുകുടകളുമേന്തി ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ പ്രാർത്ഥനയിൽ ഇടവാംഗങ്ങൾ തിരുനാൾ പ്രദക്ഷിണം നടത്തി. ഷോജോ മഞ്ഞാടിക്കലായിരുന്നു കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത്. ഇടവക വികാരി റിജോ വിതയത്താൽ, കൈക്കാരന്മാരായ സണ്ണി ചുങ്കത്ത്, പോൾ ആളൂർ, വർഗീസ് പുല്ലാടൻ, ജനറൽ കൺവീനർ ബൈജു പുത്തിരി എന്നിവർ തിരുനാൾ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വൈകിട്ട് ഏഴിന് തിരുവനന്തപുരം നവോദയയുടെ ചേലത്തുമ്പിലെ ചിലമ്പതിക്കാരം സുകുമാരി എന്ന നാടകവും അരങ്ങേറി.
വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.